വിശമിശയാക്കി സ്ഥിതി ആയിരിക്കട്ടെ അപ്പോൾ സ്ഥലപ്രവർത്തനങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം മാൾട്ടായിൽ ഞങ്ങൾ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ മാൾട്ട എന്ന ദ്വീപാണത് എന്ന് മനസ്സിലാക്കി അപരിചിതരെങ്കിലും സ്ഥലവാസികൾ ഞങ്ങളോട് അസാധാരണമായ കാരുണ്യം കാണിച്ചു മഴക്കാലം വന്ന് ചേർന്നിരുന്നതുകൊണ്ടും തണുപ്പായിരുന്നതുകൊണ്ടും അവർ തീ കൂട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു പൗലോസ് കുറെ ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്ത് തീയിലിട്ടു അപ്പോൾ ഒരു അണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്ത് ചാടി അവൻ്റെ കയ്യിൽ ചുറ്റി പാമ്പ് അവന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു ഈ മനുഷ്യൻ മനുഷ്യനൊരു കൊലപാതകിയാണെന്നതിന് സംശയമില്ല അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവനെ അനുവദിക്കുന്നില്ല അവൻ പാമ്പിനെ തീയിലെ തീയിലേക്ക് കുടഞ്ഞിട്ടു അവന് അപകടമൊന്നും സംഭവിച്ചുമില്ല അവൻ നീര് വന്ന് വീർക്കുകയോ പെട്ടെന്ന് വീണ് മരിക്കുകയോ ചെയ്യുമെന്ന് അവർ വിചാരിച്ചു ഏറെ നേരം കഴിഞ്ഞിട്ടും അവന് അത്യാഹിതമൊന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ അഭിപ്രായം മാറ്റുകയും അവനൊരു ദേവനാണെന്ന് പറയുകയും ചെയ്തു ദ്വീപിലെ പ്രമാണിയായ പുബ്ലിയൂസിന് ആ സ്ഥലത്തിനടുത്ത് തന്നെ കുറേ ഉണ്ടായിരുന്നു അവൻ ഞങ്ങളെ സ്വീകരിച്ച മൂന്ന് ദിവസത്തേക്ക് ആദ്യം നൽകി പുബ്ലിയൂസിന്റെ പിതാവ് പനിയും അതിസാരവും പിടിപെട്ട് കിടപ്പിലായിരുന്നു പൗലോസ് അവനെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും അവൻ്റെ മേൽ കൈകൾ വച്ച് സുഖപ്പെടുത്തുകയും ചെയ്തു ഈ സംഭവത്തെ തുടർന്ന് ദ്വീപിലുണ്ടായിരുന്ന മറ്റു രോഗികളും അവൻ്റെ അടുക്കൽ വന്ന് സുഖം പ്രാപിച്ചു കൊണ്ടിരുന്നു അവർ ഞങ്ങളെ വളരെയേറെ ബഹുമാനിച്ചു ഞങ്ങൾ കപ്പൽ യാത്രയ്ക്കൊരുങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അവർ കൊണ്ടുവന്നു തന്നു റോമായിൽ മൂന്ന് മാസത്തിനു ശേഷം ആ ദ്വീപിൽ ശൈത്യകാലത്ത് നങ്കുരമടിച്ചിരുന്നതും ദിയോസ്കുറോ ദിയോസ്കുറിയോയുടെ ചിഹ്നം പേറുന്നതുമായ ഒരു അലക്സാണ്ട്രിയൻ കപ്പലിൽ കയറി ഞങ്ങൾ യാത്ര പുറപ്പെട്ടു ഞങ്ങൾ സിറാക്കൂസിലിറങ്ങി മൂന്ന് ദിവസം താമസിച്ചു അവിടെ നിന്ന് തീരം ചുറ്റി റേജിയും എന്ന സ്ഥലത്ത് വന്നു ചേർന്നു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു തെക്കൻ കാറ്റ് വീശുകയാൽ രണ്ടാം ദിവസം ഞങ്ങൾ പുത്തേളി പുത്തേ പുത്തയോളിൽ എത്തി അവിടെ ഞങ്ങൾ ചില സഹോദരരെ കണ്ടു ഒരാഴ്ച ഞങ്ങൾ തങ്ങളോടൊപ്പം താമസിക്കാൻ അവർ ഞങ്ങളെ ക്ഷണിച്ചു പിന്നെ ഞങ്ങൾ റോമായിയിൽ വന്നു ചേർന്നു അവിടെയുള്ള സഹോദരർ ഞങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഞങ്ങളെ സ്വീകരിക്കുവാൻ ആപ്പിയൂസ് പൂരവും ത്രിമണ്ഡപവും വരെ വന്നു അവരെ കണ്ടപ്പോൾ പൗലോസ് ദൈവത്തിന് നന്ദി പറയുകയും ധൈര്യം ആർജിക്കുകയും ചെയ്തു ഞങ്ങൾ റോമ പട്ടണത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പടയാളിയുടെ കാവലോടെ ഇഷ്ടമുള്ളിടത്ത് താമസിക്കാൻ പൗലോസിന് അനുവാദം ലഭിച്ചു യഹൂദരോട് പ്രസംഗിക്കുന്നു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം സ്ഥലത്ത് യഹൂദ നേതാക്കന്മാരെ അവന് വിളിച്ചുകൂട്ടി അവർ സമ്മേളിച്ചപ്പോൾ അവൻ അവരോട് പറഞ്ഞു സഹോദരരെ ജനത്തിനോ നമ്മുടെ പിതാക്കന്മാരുടെ ആചാരങ്ങൾക്കോ എതിരായി ഞാനൊന്നും പ്രവർത്തിച്ചിട്ടില്ല എങ്കിലും ഞാൻ ജെറുസലേമിൽ വച്ച് തടവുകാരനായി റോമാക്കാരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു അവർ വിചാരണ ചെയ്തപ്പോൾ വധശിക്ഷ അർഹിക്കുന്നു എന്നെ കാണാത്തതുകൊണ്ട് എന്നെ മോചിപ്പിക്കാൻ ആഗ്രഹിച്ചു എന്നാൽ യഹൂദർ എതിർത്തു തന്മൂലം എൻ്റെ ജനങ്ങൾക്കെതിരായി എനിക്ക് ഒരാരോപണവുമില്ലെങ്കിലും സീസറിൻ്റെ മുമ്പാകെ ഉപരി അപേക്ഷിക്കാൻ ഞാൻ നിർബന്ധിതനായി ഇക്കാരണത്താൽ തന്നെയാണ് നിങ്ങളെ കണ്ട് സംസാരിക്കാൻ ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്തെന്നാൽ ഇസ്രായേലിൻ്റെ പ്രത്യാശയെ പ്രതിയാണ് ഞാൻ ഈ ചങ്ങലകളാൽ ബന്ധിതനാക്കി ബന്ധിതനായിരിക്കുന്നത് അവർ അവനോട് പറഞ്ഞു നിന്നെക്കുറിച്ച് കുറിച്ച നിന്ന് ഞങ്ങൾക്ക് കത്തൊന്നും ലഭിച്ചിട്ടില്ല ഇവിടെ വന്ന സഹോദരെല്ലാവരും നിനക്കെതിരായി വിവരം തരികയോ നിന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ചെയ്തിട്ടുമില്ല എന്നാൽ നിന്റെ അഭിപ്രായങ്ങൾ എന്തെല്ലാമാണെന്ന് നിഞ്ഞിൽ നിന്ന് തന്നെ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇത് ഞങ്ങൾക്കറിയാം ഒരു മതവിഭാഗത്തെ എല്ലായിടത്തും ആളുകൾ എതിർത്ത് സംസാരിക്കുന്നുണ്ട് അവനുമായി സംസാരിക്കാൻ അവർ ഒരു ദിവസം നിശ്ചയിച്ചു അന്ന് നിരവധി ആളുകൾ അവൻ്റെ വാസസ്ഥലത്ത് വന്നുകൂടി രാവിലെ മുതൽ സന്ധ്യ വരെ അവൻ മോശയുടെ നിയമത്തെയും പ്രവാചകന്മാരെയും അടിസ്ഥാനമാക്കി യേശുവിനെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ദൈവരാജ്യത്തെക്കുറിച്ച് പരസ്യമായി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു അവർ പറഞ്ഞത് അവൻ പറഞ്ഞത് ചിലർക്ക് ബോധ്യപ്പെട്ടു മറ്റു ചിലർ അവിശ്വസിച്ചു അവർ പരസ്പരം അഭിപ്രായ വ്യത്യാസത്തോടെ പിരിഞ്ഞു പോകുമ്പോൾ പൗലോസ് ഇങ്ങനെ പറഞ്ഞു പ്രവാചകനായ ഏഷ്യായിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിട്ടുള്ളത് ശരിയാണ് നീ പോയി ഈ ജനത്തോട് പറയുക നിങ്ങൾ തീർച്ചയായും കേൾക്കും എന്നാൽ മനസ്സിലാക്കുകയില്ല നിങ്ങൾ തീർച്ചയായും കാണും എന്നാൽ ഗ്രഹിക്കുകയില്ല അവർ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുക അസാധ്യം അത്രയ്ക്കും ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു ചെവിയുടെ കേൾവി മന്ദിഭവിച്ചിരിക്കുന്നു കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു അതിനാൽ നിങ്ങൾ ഇത് അറിഞ്ഞുകൊള്ളുവിൻ ദൈവത്തിൽ നിന്നുള്ള ഈ രക്ഷ വിചാരിയരുടെ പക്കിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു അവർ അത് കേൾക്കുകയും ചെയ്യും അവൻ സ്വന്തം ചെലവിൽ ഒരു വീട് വീടുവാടകെടുത്തു രണ്ടു വർഷം മുഴുവൻ അവിടെ താമസിച്ചു തന്നെ സമീപിച്ച എല്ലാവരെയും അവൻ സ്വാഗതം ചെയ്തിരുന്നു അവൻ ദൈവരാജ്യം പ്രസംഗിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് നിർബാധം ധൈര്യപൂർവ്വം പഠിപ്പിക്കുകയും ചെയ്തു